നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ ചരിത്രത്തിൽ നിർണായകമായ ഒരു പേരാണ് വിപിൻ ലാലിന്റേത്. നടൻ ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ സാക്ഷിമൊഴി നൽകിയ ഈ യുവാവിന്റെ ജീവിതം ഭീഷണികളോടും ഒറ്റപ്പെടുത്തലുകളോടും പൊരുതി നേടിയ അതിജീവനത്തിന്റെയും വിദ്യാഭ്യാസ വിജയത്തിന്റെയും ഉദാത്തമായ ഉദാഹരണമാണ്. വിപിൻലാലിന്റെ കഥ തുടങ്ങുന്നത് ചെക്ക് കേസിൽ വിചാരണ തടവുകാരനായി കാക്കനാട് സബ് ജയിലിൽ കഴിയുമ്പോഴാണ്. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന കോട്ടയം സ്വദേശിയായ വിപിൻലാൽ ഒരു സഹപാഠിക്ക് വിദ്യാഭ്യാസ വായ്പയെടുക്കാൻ ജാമ്യം നിന്നതിലൂടെയാണ് ചതിക്കുഴിയിൽ അകപ്പെടുകയും ജയിലിലെത്തുകയും ചെയ്തത്. ഒരേ കേസിൽ ഒന്നിലധികം പരാതികൾ നൽകിയതോടെ ജാമ്യമെടുക്കാൻ ആളില്ലാതെ അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. ഇവിടെ വെച്ചാണ് നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ വിപിൻലാൽ പരിചയപ്പെടുന്നത്. ഒരേ സെല്ലിലെ സഹതടവുകാരനായിരുന്നു ഇരുവരും. പൾസർ സുനിക്ക് തെറ്റുകൂടാതെ എഴുതാൻ അറിയില്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സുനി തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വിപിൻലാലിനോട് കുറിക്കാൻ ആവശ്യപ്പെട്ടത്. സുനി പറഞ്ഞുകൊടുത്ത കാര്യങ്ങൾ വിപിൻലാൽ ജയിലിലെ കടലാസിൽ കുറിച്ചു. ഈ കത്ത് ദിലീപിനുള്ളതായിരുന്നുവെന്ന് പിന്നീട് വ്യക്തമായി. ദിലീപ് തന്നെ കൈവിട്ടുവെന്ന വികാരമാണ് പൾസർ സുനി വിപിൻലാലിനോട് പങ്കുവച്ചത്. കേസിൽ താൻ ഒറ്റപ്പെട്ടു പോയെന്നും തന്നെ സഹായിക്കേണ്ടവർ ഒഴിഞ്ഞു മാറിയെന്നും സുനി വിശ്വസിച്ചു. ഈ വികാരത്തിൽ നിന്നാണ് കത്ത് എഴുതാനുള്ള തീരുമാനം വന്നത്. ഈ കത്ത് ജയിലിൽ നിന്നും പുറത്തെത്തിച്ചത് പൾസർ സുനിയുടെ സഹതടവുകാരനായിരുന്ന വിഷ്ണുവാണ്. പൾസർ ബൈക്കിൽ മോഷണം നടത്തിയിരുന്ന വിഷ്ണുവും സുനിയും മുൻപ് തന്നെ പരിചയക്കാരായിരുന്നു. വിഷ്ണു വഴിയാണ് കത്ത് ദിലീപിനും നാദിർഷയ്ക്കും ലഭിച്ചത്. പൾസർ സുനിയിൽ നിന്നും നടി ആക്രമിക്കപ്പെട്ട കേസിലെ സത്യങ്ങളും ഗൂഢാലോചന വിവരങ്ങളും കേട്ടറിഞ്ഞ വിപിൻലാൽ ഇക്കാര്യങ്ങൾ പുറംലോകം അറിയണമെന്ന നിലപാടെടുത്തു. എന്നാൽ കത്ത് ലഭിച്ചിട്ടും ദിലീപിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമൊന്നും ഉണ്ടാകാതിരുന്നതോടെ സുനി ജിൻസൺ എന്ന മറ്റൊരാൾ വഴി പോലീസിന് വിവരങ്ങൾ കൈമാറി. കത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജയിലിലെ ഉന്നതരെ അറിയിച്ചു. കത്ത് പുറത്തു വന്നത് ഈ കേസിൽ നിർണായകമായി മാറി. പെരുമ്പാവൂർ സിഐയുടെ നേതൃത്വത്തിൽ പൾസർ സുനിയെ ചോദ്യം ചെയ്തപ്പോൾ കത്തെഴുതിയത് വിപിൻലാലാണെന്ന് സുനി വെളിപ്പെടുത്തി. ദിലീപുമായുള്ള തന്റെ ബന്ധങ്ങളെക്കുറിച്ചും സിനിമാ മേഖലയുമായി തനിക്കുള്ള ആത്മബന്ധത്തെക്കുറിച്ചും സുനി പോലീസിനോട് വിശദീകരിച്ചു. ഈ വെളിപ്പെടുത്തലുകൾ ദിലീപിന്റെ അറസ്റ്റിലേക്ക് നയിച്ച നിർണായകമായ ചുവടുവയ്പ്പുകളിൽ ഒന്നായിരുന്നു. പൾസർ സുനിക്ക് വേണ്ടി കത്തെഴുതിയ വിപിൻലാൽ പിന്നീട് കേസിലെ 121-ാം സാക്ഷിയായി മാറി. പ്രലോഭനങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ടും അദ്ദേഹം മൊഴിയിൽ ഉറച്ചു നിന്നു. സത്യം തുറന്നു പറഞ്ഞതിന് വിപിൻലാലിന് കനത്ത വില നൽകേണ്ടി വന്നു. മൊഴി മാറ്റാൻ നിരന്തരമായ ഭീഷണികൾ ഉണ്ടായി. ഈ ഭീഷണികളിൽ നിന്നും രക്ഷ നേടാനും ജീവൻ സംരക്ഷിക്കാനുമായി അദ്ദേഹത്തിന് കൊച്ചിയിലെ താമസം ഉപേക്ഷിച്ച് അമ്മ വീടായ ബേക്കൽ മലാംകുന്നിലേക്ക് മാറേണ്ടി വന്നു. ഭീഷണിപ്പെടുത്തിയവരിൽ ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായിരുന്ന പ്രദീപ് കോട്ടാത്തലയും ഉൾപ്പെട്ടിരുന്നു. ഈ സംഭവത്തിൽ പ്രദീപ് കോട്ടാത്തലയെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ ഈ ഭീഷണികളെക്കാൾ വലുതായി വിപിൻലാൽ കണ്ടത് തന്റെ അമ്മയുടെ വാക്കുകളായിരുന്നു. സാക്ഷി വിസ്താരത്തിനായി അമ്മ നൽകിയ തുച്ഛമായ 500 രൂപയുമായി കൊച്ചിയിലേക്ക് വണ്ടി കയറുമ്പോൾ കോടികൾ കിട്ടിയാലും വേണ്ട മോനെ, ആ കുട്ടിയെ നിന്റെ പെങ്ങളായി കണ്ടു വേണം സത്യം പറയാൻ എന്ന് അമ്മ ലത ആവർത്തിച്ചു പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിന് കരുത്തായി. പലപ്പോഴും വീട്ടിലേക്ക് തിരികെ വന്ന് പിറ്റേന്ന് അതിരാവിലെ വീണ്ടും കൊച്ചിയിലേക്ക് പോകേണ്ട അവസ്ഥ പോലും അദ്ദേഹത്തിനുണ്ടായി. ഒറ്റപ്പെടുത്തലിന്റെയും ഭീഷണികളുടെയും കാലത്തും വിപിൻലാൽ തന്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോയി.
ഈ പോരാട്ടത്തിനൊടുവിൽ അദ്ദേഹം കൈവരിച്ച വിജയം അക്ഷരാർത്ഥത്തിൽ നാടിന് അഭിമാനമായി മാറി. കണ്ണൂർ സർവകലാശാലയിൽ BA ഹിസ്റ്ററിക്ക് ഒന്നാം റാങ്ക് നേടിയാണ് വിപിൻലാൽ തന്റെ ഇച്ഛാശക്തി തെളിയിച്ചത്. വാർത്തകളിൽ നിറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ ഒരു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം റാങ്ക് നേടിയപ്പോൾ അദ്ദേഹത്തെ അധ്യാപകനായി ക്ഷണിച്ചു. ഇത് അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ മാറ്റുരയ്ക്കുന്ന കാഴ്ചയായി. BA റാങ്കിന് ശേഷം ഇഗ്നോവിൽ നിന്നും അദ്ദേഹം MA ബിരുദം കരസ്ഥമാക്കി. നിലവിൽ ശ്രീനാരായണ ഗുരു സനാതനധർമ്മം മാതൃകാമാറ്റം എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തുകയാണ് ഈ പോരാളി. ഭീഷണികളോ പ്രലോഭനങ്ങളോ തന്നെ തളർത്തിയില്ലെന്നും സത്യസന്ധമായി സാക്ഷി പറഞ്ഞതിൽ ആശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. വിചാരണ കോടതിയിൽ ഗൂഢാലോചന തെളിഞ്ഞില്ലെങ്കിലും സത്യത്തിനു വേണ്ടി നിലകൊണ്ട വിപിൻലാൽ എന്ന വ്യക്തിയുടെ ആർജവം കേരളത്തിന്റെ പൊതുബോധത്തിൽ ഒരു സന്ദേശമായി നിലനിൽക്കുന്നുണ്ട്.